Nine four nine six zero zero one three.
Kerala Information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സണ്ണിന്റെ ഒരു ബോക്സാണ്. ഓൾറെഡി ഇപ്പോൾ സണ്ണിന്റെ ബോക്സ് വന്നിരിക്കുകയാണ്. മുമ്പ് കുറച്ച് ദിവസം സ്റ്റോക്കില്ലായിരുന്നു. ഒരുപാട് കസ്റ്റമർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർക്ക് ബോക്സ് വേണമെന്ന്. കാരണം ഇപ്പോൾ ബോക്സ് എടുത്താൽ എടുത്ത്, കാരണം ഞാൻ മുമ്പ് ബോക്സ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കായിരുന്നു രണ്ട് വർഷത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ബോക്സ് ആയിരത്തി മുന്നൂറ് രൂപയാണ് എന്റെ ഇപ്പോഴത്തെ റേറ്റ്. ആയിരത്തി മുന്നൂറ് രൂപ രണ്ട് വർഷത്തേക്ക് ആയിരത്തി മുന്നൂറാണ്. കാരണം വീണ്ടും വില കൂടും എന്നുള്ള രീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ സി പാക്കേജ് വീണ്ടും ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറായിട്ട് ആവാൻ പോവുകയാണ്. കാരണം രണ്ട് വർഷം കൊടുക്കുന്നത് കൊണ്ട് കമ്പനി ഒരു രീതി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കുറഞ്ഞ ചാർജ് നിരക്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ആയിരത്തി എണ്ണൂറ് രണ്ടായിരം റേഞ്ചിൽ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് കേരളത്തിൽ മൊത്തം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സൺ ഡയറക്റ്റ് ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എടുക്കാൻ വേണ്ടിയല്ല പറയണം. മാക്സിമം ഈ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ എടുത്താൽ എടുത്ത്, ഇനി ചിലപ്പോൾ ഈ ഓഫറിന് ഈ ഓഫറിന് മുമ്പ് ഇനി കിട്ടാൻ ഒരു ഒരു സാധ്യതയില്ല. ആയിരത്തി മുന്നൂറാണ് ഇതിന് മാക്സിമം ഇപ്പോൾ കമ്പനി തന്നിരിക്കുന്നത്. ഇനിയും വീണ്ടും ചിലപ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ ചിലപ്പോൾ അഞ്ഞൂറോ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതെടുക്കാൻ നോക്കുക. പത്ത് ബോക്സ് ഓൾറെഡി ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കുക. നമുക്ക് രണ്ട് വർഷത്തേക്കാണ് ഞാൻ ഇപ്പം കൊടുക്കുന്നത്. രണ്ട് വർഷത്തേക്കാണ് ഞാൻ കൊടുക്കുന്നത്. നമുക്കിനി അൺബോക്സ് ചെയ്യാം. എന്ത് അൺബോക്സ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സൺ ഡയറക്റ്റിന്റെ ചെറിയൊരു ബ്രൗഷറാണ് ആദ്യം വരുന്നത്. രണ്ടാമത് ബോക്സാണ്. ഒരു ആമ്പിയറിന്റെ ഒരു adapter, H D M I cable, രണ്ട് ബാറ്ററി, റിമോട്ട് ആ സൈഡിൽ രണ്ട് റിമോട്ടുണ്ട്. ഇത്രയും സാധനമുണ്ട്. ബോക്സ്, ഇതാണ് ബോക്സ്. മുകളിൽ നിന്ന് ഡിഷ് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം, H D M I cable കൊടുക്കുന്ന ഭാഗം എ വി ഔട്ടാണ്, എ വി ഔട്ടാണ്. പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പിയറുള്ള കൊടുക്കുന്ന ഭാഗം അഡാപ്റ്റർ. പിന്നെ സി ആർ ടി ടി വികൾക്ക് കൊടുക്കുന്ന കേബിളാണെന്നുണ്ട് ഈ കേബിള്, സ്റ്റീരിയോ കോഡെന്ന് പറയും ഇതിന്. ഇതുണ്ട് ഈ ഒരു ഭാഗം ഇവിടെ കണക്ട് ചെയ്യുക. മൂന്ന് ഭാ ഈ യെല്ലോ, റെഡ്, വൈറ്റ്, ഇത് നേരെ സി ആർ ടി ടി വിയിലെ പുറകിൽ കൊടുക്കുക, ഇത് ബോക്സിൽ കൊടുക്കുക. ഈ കോഡ് വേണ്ട ആവശ്യം വിളിക്കുന്നവർ ഈ code C R T T V ആണെങ്കിൽ ഈ കോഡ് വേണമെന്ന് ആവശ്യപ്പെടുക. H D M I T H D M I L E D T V ആണെങ്കിൽ എച്ച് ഡി എം ഐ കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ബോക്സിനകത്തുള്ളത് ഒരു ബോക്സ്, ഒരു റിമോട്ട്, ഒരു H D M I cable, ഒരു ബാറ്ററി, ഒരു അഡാപ്റ്റർ, ഇത്രയും സാധനമുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞാൻ ഇപ്പോൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും എൻ സി എ പാക്ക് രണ്ട് വർഷത്തേക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫ്രീ ഫ്രീ ചാനൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഫ്രീ എന്ന് പറയുമ്പോൾ Mazhavil Manorama, Zee Keralam, Asianet news, twenty four news, Safari, Power Vision, പിന്നെ ജയ് ഹിന്ദ്, ഇതുപോലെയുള്ള ഫ്രീ ഫ്രീ കാണ ഫ്രീ ആയിട്ട് കാണുന്ന ചാനലുകൾ. പിന്നെ പേ ചാനലുകൾ വേണം വേണമെന്നുണ്ടെങ്കിൽ മന്ത്ലി ഒരു ചാനലായിട്ട് എടുക്കുക, ഇരുപത്തിരണ്ട് രൂപയാണ്. ഏഷ്യനെറ്റ്, സൂര്യ ഇരുപത്തിരണ്ട്. ഒത്ത് റീചാർജ് ചെയ്യണമെങ്കിൽ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, നൂറ്റിയെട്ട് രൂപയ്ക്ക് ഡീലർ ആപ്പ്, സണ്ണിൻ്റെ ഡീലർ ആപ്ലിക്കേഷൻ വഴിയോ സണ്ണിൻ്റെ റീചാർജ് ഉപയോഗിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർ, പിന്നെ ടെക്നീഷ്യന്മാർ ഉപയോഗിക്കുന്ന സണ്ണ് സണ്ണ് മാത്രമേ റീചാർജ് ചെയ്യാൻ പറ്റൂ. ഒരു ആപ്പ്, റീചാർജ് ആപ്പുണ്ട്. അതുവഴി ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട് രൂപയ്ക്ക് അവരെ വിളിച്ച്, അല്ലെങ്കിൽ എന്നെ വിളിക്കും, എനിക്കുണ്ട്, ഞാൻ ചെയ്തു തരുന്നത് നൂറ്റിയെട്ട് രൂപ. അത് വേണ്ട എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ കമ്പനിയിൽ ഒരു നൂറ്റി അമ്പത് രൂപ നിങ്ങൾ റീചാർജ് ചെയ്തിട്ട് കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ അവർ നൂറ്റിയെട്ട് രൂപ ആഡ് ചെയ്ത് തരും. അല്ലെങ്കിൽ കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡയറക്റ്റ് നൂറ്റിയെട്ട് രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റീചാർജ് ചെയ്യുന്നതാണ്. അങ്ങനെ പേ ചാനൽ മൊത്തം കയറി നിങ്ങൾ കയറി വരും. അപ്പോൾ നിങ്ങൾ മൊത്തം കാണാം. ഓൾറെഡി രണ്ട് വർഷത്തേക്ക് എൻ സി എഫ് ആക്റ്റീവ് ആയിരിക്കും. അതിന് പുറമെ നൂറ്റിയെട്ട് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ കംപ്ലീറ്റും മലയാളത്തിലെ കംപ്ലീറ്റ് പേ ചാനലുകളും എല്ലാം നിങ്ങൾക്ക് ആസ്വദിച്ച് കാണാം. ഇത് കേരളത്തിലെ ബോക്സാണ്.
തമിഴ്നാട് ബോക്സൊന്നുമല്ല, കേരളത്തിലെ ബോക്സുകളാണ്. ഞാൻ കേരളത്തിലെ ബോക്സുകൾ മാത്രമേ ചെയ്യത്തുള്ളൂ. തമിഴ്നാട് ബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാരണ്ടി ഒന്നും കിട്ടത്തില്ല, ഗ്യാരണ്ടികളൊന്നും കിട്ടത്തില്ല. ഗ്യാരണ്ടി കിട്ടും, തമിഴ്നാട്ടിൽ പോയി ബോക്സ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കേരളത്തിലെ ബോക്സുകളല്ലേ ബോക്സല്ല ചെയ്യുന്നത്. സോറി, ഞാൻ തമിഴ്നാട്ടിലെ ബോക്സല്ല ചെയ്യുന്നത്, കേരളത്തിലെ ബോക്സാണ് ചെയ്യുന്നത്. അനേക ആൾക്കാർ ചിലപ്പോൾ ലാഭത്തിന് വേണ്ടി ഇതുപോലെ ഓൺലൈൻ കച്ചവടം നടത്തുന്നുണ്ട്. അത് സൂക്ഷിച്ച് ബോക്സിലെടുക്കുക, അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ബോക്സ് എടുക്കാവൂ. കാരണം നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ബോക്സിനെ കുറിച്ചുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കുക. കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അയച്ചു തന്നാൽ ബോക്സ് ഞാൻ ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ തന്നാൽ മതി. ബോക്സ് ഇങ്ങോട്ട് അയച്ചു തന്നാൽ തിരിച്ച് ഞാൻ റിട്ടേൺ അയച്ചു തരും. അങ്ങനെ യാതൊരു പ്രശ്നവും ഒരു ഒരു വർഷം വരത്തില്ല. കാരണം ഒരു വർഷം ബോക്സ് ഇപ്പോൾ രണ്ട് വർഷം ഗ്യാരണ്ടിയാണ്, ഒരു വർഷമല്ല, ഇപ്പോൾ രണ്ട് വർഷം ആക്കിയിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ തുടങ്ങുന്ന കസ്റ്റമറിന് ഇപ്പോൾ രണ്ട് വർഷ ഗ്യാരണ്ടിയാണ് ബോക്സിന്, രണ്ട് വർഷമാണ്. അതിന് പുറമെ വേറൊരു ഓഫറും കൂടെയുണ്ട്. N C N C package അല്ലാതെ ധാരാളം ബേസിക് പാക്ക് ഒരു മാസത്തേക്ക് തൊള്ളായിരം രൂപയാണ്. ഒരു മാസത്തേക്ക് ബേസിക് പാക്ക്, അതായത് മലയാളം ഗോൾഡ് പാക്കാണ് കൊടുക്കുന്നത്. മലയാളം മലയാളത്തിലെ കംപ്ലീറ്റ് ചാനൽ, തമിഴിലെ കംപ്ലീറ്റ് ചാനൽ, സ്പോർട്സ് മിക്ക മിക്ക സ്പോർട്സ് ചാനലും കിട്ടും. അങ്ങനെ ഇംഗ്ലീഷ്, തമിഴ്, മലയാളം, സ്പോർട്സ്, പിന്നെ മറ്റു ഭാഷകൾക്ക് മറ്റു മറ്റു ഭാഷകളിലെ മിക്ക ചാനലുകളും നിങ്ങൾക്ക് ആസ്വദിച്ച് കാണാം. അതും മലയാളം ഗോൾഡ് പാക്കാണ്. മലയാളം ഗോൾഡ് പാക്ക് എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ഏതാണ്ട് ഒരു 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 എൺപത് ശതമാനം ചാനലുകളും കയറി വരും. എഴുപത്തഞ്ച് എൺപത് ശതമാനം ചാനലുകളും കയറി വരും. അങ്ങനെ ഒരു അങ്ങനെ അതുകൊണ്ട് ഒരു മാസത്തേക്ക് ഞാൻ തൊള്ളായിരം രൂപയ്ക്കാണ് ആ പാക്കേജ് ബോക്സ് ഉൾപ്പെടെ കൊടുക്കുന്നത്. അടുത്ത അതിന് ബേസിക് പാക്കാണത്. അടുത്ത ബേസിക് പാക്ക് ആറ് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. അതും ഇതുപോലെ തന്നെ മലയാളം പ്രൈം പാക്കേജാണ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. അത് മലയാളം മലയാളം ബേസിക് പാക്കാണ്, സോറി ബേസിക്കാണ്. അത് ഇതുപോലെ തന്നെ മിക്ക ചാനലും മലയാളം ഗോൾഡ് പാക്കാണ് ആറ് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ്. അത് ഒരുപാടും കയറി വരും. അത് ഒരുപാട് ചാനലുകളും ഏതാണ്ട് എഴുപത് എൺപത് ശതമാനം ചാനലും കയറി വരും. ആറ് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് അതും ബേസിക് പാക്കാണ്, രണ്ടായിരത്തി നാനൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. രണ്ടായിരത്തി നാനൂറ് ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. അതും ബേസിക് പാക്കാണ്. മലയാളത്തിലെ എഴുപത് എൺപത് ശതമാനം ചാനലുകളും Malayalam Tamil sports, Tamil Malayalam Tamil sports, English ഒരുപാട് ചാനലുകളും അതിലും കയറി വരും. പിന്നെ അടുത്ത പാക്കേജ് എന്ന് പറഞ്ഞാൽ ഇത് എസ് ഡി ബേസിക് പാക്കാണ്. അടുത്ത എക്കണോമിക് പാക്കാണ്. മലയാളത്തിലെ എക്കണോമിക് പാക്ക് ആയിരം H D H D ആണ്. ആറ് മാസത്തേക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ബോക്സിൻ്റെ വില. ആയിരത്തി തൊള്ളായിരം രൂപ എച്ച് ഡി ആറ് മാസത്തേക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ബോക്സിൻ്റെ വില. നല്ല എച്ച് ഡി ക്വാളിറ്റി കാണാം എൽ ഇ ഡി ടി വിയിൽ. അതിൽ മലയാളം, തമിഴ്, മലയാളം സ്പോർട്സ്, തമിഴിൽ K T V, Sun T V കാണും. പിന്നെ വിജയ് വിജയ് ടി വി കിട്ടാൻ സാധ്യതയുണ്ട്, ചെക്ക് ചെയ്തില്ല. അടുത്തത് എച്ച് ഡി പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറാണ്. എച്ച് ഡി പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്. അതും മലയാളം എക്കണോമിക് പാക്കാണ്. എച്ച് ഡി പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്. ബോക്സ് ബോക്സ് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നല്ല ലാഭമാണ്. കാരണം മുന്നൂറ് രൂപ ഏതാണ്ട് എക്കണോമിക് പാക്ക് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ അടുപ്പിച്ചാൽ ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു പന്ത്രണ്ട് നമ്മൾ ഒന്ന് കൂട്ടി നോക്കുമ്പോൾ ഒരുപാട് ലാഭമെന്ന് ഞാൻ എനിക്ക് പറയാം. ഇതാണ് ഇതിൻ്റെ ഓഫർ. താല്പര്യമുള്ളവർ പറഞ്ഞാൽ മതി. എച്ച് ഡി പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറും ബേസിക് പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി നാനൂറുമാണ് റേറ്റ്. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ശരി, ഓക്കെ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.